തൃശൂരിലെ എൻ.ഡി.എയുടെ വിജയം ദേശീയ തലത്തിൽ വലിയ അംഗീകാരമാണ് നേടിത്തന്നതെന്ന് പെട്രോളിയം ടൂറിസം വകുപ്പ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി.
നമ്മുടെ കേരളത്തിൽ സാംസ്കാരിക തലസ്ഥാനമായിട്ടുള്ള നമ്മുടെ ക്രിസ്തത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നത് വെറുതെ നിസാരമായിട്ടല്ല. കഴിഞ്ഞ തവണ
ബിജെപി നാട്ടിക നിയോജക മണ്ഡലം സംഘടിപ്പിച്ച അഭിനന്ദന സദസ്സിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുഴുവൻ സീറ്റ് നേടിയ സംസ്ഥാനങ്ങളെക്കാൾ 20-ൽ 1 നേടിയ കേരളത്തിന് വലിയ അംഗീകാരമാണ് നൽകിയത്. മന്ത്രിപ്പണി ശരിക്കും ഒരു ഭാരം തന്നെയാണ്. മണ്ഡലത്തിൽ 5 ദിവസമെങ്കിലും നിൽക്കേണ്ടിടത്ത് ഒന്നോ രണ്ടോ ദിവസമായി ചുരുങ്ങി. മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എംപിയുടെ ജോലി കൃത്യമായി നടക്കും. അതിനുള്ള ആളുകളെ നിയോഗിച്ചിട്ടുണ്ട്. വോട്ടർമാരോടുള്ള നന്ദി 5 വർഷത്തെ പ്രവർത്തനങ്ങളിലൂടെ പ്രകടമാക്കുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
നമ്മെ ഏൽപ്പിച്ച 5 വർഷം കൊണ്ട് പ്രവർത്തനങ്ങളിലൂടെയാണ് പ്രകടമാക്കുന്നത്. അതിനുവേണ്ടിയുള്ള ശ്രമം തുടങ്ങിയിട്ടില്ല, തുടങ്ങും എന്ന് മാത്രമാണ് ഇവിടെ നിന്ന് എനിക്ക് പറയാൻ സാധിക്കുന്നത്. പ്രധാനമായിട്ടും ചെയ്തിരിക്കുന്നത് ഓരോ മണ്ഡലത്തിൻ്റെയും പ്രസിഡന്റിനെയും അദ്ദേഹത്തെ സഹായിക്കാൻ പറ്റുന്ന പ്രാപ്തിയുള്ള ആൾക്കാരും ഓരോ മണ്ഡലത്തിൻ്റെയും വിഷയങ്ങൾ ജില്ലാ അധ്യക്ഷനെ അറിയിച്ച് നടക്കുന്ന കാര്യങ്ങൾ മാത്രം എൻ്റെ ഓഫീസിൽ എത്തിച്ചാൽ സാങ്കേതികമായി നടക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധനാണ് എന്നാദ്യം തന്നെ ഞാൻ അറിയിച്ചു. ഈ മന്ത്രി പണി ഏൽപ്പിച്ചത് ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ ഭാരം തന്നെ. അതുകൊണ്ട് നഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് തന്നെ. ഞാൻ മണ്ഡലത്തിൽ മാസത്തിൽ ഒരു 5 ദിവസം നിൽക്കേണ്ടത് ഇപ്പൊ ഒന്നോ രണ്ടോ ദിവസമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. അത്തരത്തിൽ ഞെരുക്കമാണ്. അത് അണികൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും, മറ്റു പലർക്കും അത് പറഞ്ഞാൽ മനസ്സിലാവും. ഏതായാലും അവരെ ഒന്നും പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ മുതിരേണ്ടതില്ല. ഒരു എം പിയുടെ ജോലി എന്താണെന്നുള്ളത് മണ്ഡലത്തിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും ജോലികൾ കൃത്യമായി നടക്കണം. അതിന് കഴിവുള്ള ആൾക്കാരെ എല്ലാം നിയോഗിച്ച് കേരളത്തിലെ 14 ജില്ലകളെ നാലായി തിരിച്ച് പാർട്ടിയുടെ തന്നെ പ്രവർത്തകര് ഓഫീസിലിരുന്ന് ഡൽഹിയുമായി ബന്ധപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും കൊടുത്ത് അവരായിരിക്കും ഇത് 4 സോണുകളായി തിരിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ച സാങ്കേതികമായി നടക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളും എൻ്റെ അടുത്ത് എത്തിക്കുന്നു. അതെല്ലാം ആ വഴിക്ക് പോകും. എനിക്ക് ഇന്ന് നന്ദി സൂചകമായി പറയാനുള്ളത്, ഈ വിജയത്തിന്റെ ഒരു വലിപ്പം, ഒന്ന് ജയിച്ചു, ഒരു മണ്ഡലം 20-ൽ നിന്ന് ഒരു മണ്ഡലം നേടി എന്ന് പറയുന്ന വലിയ ഖ്യാതി, അതിന്റെ ഉത്തരവാദിത്വമാണ് എനിക്ക് ഇങ്ങോട്ട്. അതിന്റെ ഖ്യാതി എന്ന് പറയുന്നത് മലയാളികൾ എല്ലാവരും ആഘോഷിച്ചു. പക്ഷെ ഈ ഖ്യാതിയും പേറി ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോഴാണ് ഈ വിജയത്തിന്റെ മഹത്വത്തിന്റെ ആഴം, അതിന്റെ വലിപ്പം ഞാൻ മനസ്സിലാക്കുന്നത്.
നാട്ടിക SN ഹാളിൽ നടന്ന ചടങ്ങിൽ BJP മണ്ഡലം പ്രസിഡന്റ് EP Harish അധ്യക്ഷനായി. നേതാക്കളായ KK Aneesh Kumar, PK Babu, KR Hari, Justin Jacob, Athulya Ghosh, Lochanan Ambat, Poornima Suresh, Sarju Thoyakkavu, AK Chandrasekharan, Subeesh Konnakkan, Akshay Krishna, Shine Nediyirippil എന്നിവർ സംസാരിച്ചു.
മോനെ കളിമാറി, അടവുകളെല്ലാം വഴിമാറി. സുരേഷ് ഗോപി നേതാവ്, BJPയുടെ യോദ്ധാവ്.
മോളെ ഇങ്ങോട്ട് നോക്കൂ, ഇങ്ങോട്ട് നോക്കൂ. ചേട്ടാ ഇങ്ങോട്ട് നോക്കൂ. സാർ ചേട്ടാ.
ഓരോ.